നിർബന്ധമില്ല. അതിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ സമയത്ത് വരേണ്ട ഫുട്ടേജ് ആയിരിക്കും പുറത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് ലക്ക് ഫാക്ടർ അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ നമുക്ക് നമുക്ക് ആഗ്രഹിക്കാം, പക്ഷേ പ്രേക്ഷകർ വോട്ട് ചെയ്ത് നമ്മളെ എത്തിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ എൻ്റെ ആഗ്രഹമായിരുന്നു എനിക്ക് ഫൈനൽ ഫൈവിലേക്ക് എത്തണം, കപ്പ് ഉയർത്തണം. പ്രത്യേകിച്ച് രണ്ടാമത് ഞാൻ വന്ന സമയത്ത് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് അമ്പത്തെട്ട് സീസൺ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്, അതിൽ ആദ്യമായിട്ടാണ് ഒരാൾ ഓപ്പറേഷൻ ചെയ്ത് പുറത്ത് പോയി തിരിച്ചു വരുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവും, തീർച്ചയായിട്ടും ഒരു കപ്പ് അടിക്കണം എന്നുള്ളത് അതിൻ്റെ ആഗ്രഹമായിരുന്നു. പക്ഷേ ആ ആഗ്രഹം കംപ്ലീറ്റ് ആയില്ല എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ദുഃഖിച്ചിരിക്കാനോ അല്ലെങ്കിൽ അത്
അല്ല, കംപ്ലീറ്റ് ആയില്ല എന്ന് വെച്ചിട്ട് പറഞ്ഞാൽ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും സിജോക്ക് ഭയങ്കര ഫാൻ പവർ ഉള്ളതാണ് പുറത്ത്.
ഓ
സിജോ ഒരുപാട് ആ, അതിനകത്തുള്ള അൺഒഫീഷ്യൽ ആയിട്ടുള്ള വോട്ടിംഗ് ലിസ്റ്റിലൊക്കെ നാലാമത് വന്ന് സിജോ എങ്ങനെ ഔട്ടായി, അതാണ് ആൾക്കാർക്ക് അറിയേണ്ടത്.
ആ അല്ല അങ്ങനെയല്ല, അതിപ്പോ നാലാമതെന്നുള്ളത് നമുക്ക് അൺഒഫീഷ്യൽ അല്ലേ, ഒഫീഷ്യൽ അല്ലല്ലോ.
അത് ഓക്കെ, ആ അല്ല അത് മനസ്സിലായി.
അപ്പൊ നമുക്ക് ചിലപ്പോ ഒഫീഷ്യലി ചിലപ്പോ ആറാമതോ ഏഴാമതോ ആയിരിക്കാം, അല്ലാണ്ട് ഇനി എന്ന് പറയാൻ പറ്റും?
എന്നാലും അല്ല, ഇപ്പൊ ഫാൻസ് പവറിനെ പറ്റി സംശയമുണ്ടോ സിജോ?
അല്ല, അങ്ങനെ ഫാൻസ് പവർ എന്നല്ലല്ലോ. ഇപ്പോ അവിടെയുള്ള ബാക്കി ഇപ്പൊ ആറ് പേരകത്തില്ലേ, അവർക്ക് ഒരുപാട് ഫാൻസ് ഉള്ള ആൾക്കാരല്ലേ, അവരും പവർഫുൾ അല്ലേ. അപ്പൊ ഞാൻ നമ്മളിപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ പവർ കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞ എങ്ങനെ ശരിയാവും? അങ്ങനെയല്ല, നമുക്ക് എല്ലാവരും അവിടെ ഗെയിം കളിക്കുന്ന ആൾക്കാരല്ലേ, എല്ലാവരും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരല്ലേ. അപ്പോ എന്റെ പവർ കൂടുതൽ അവരുടെ പവർ കുറവെന്ന് ഒരിക്കലും എനിക്ക് പറയാനായിട്ട് സാധിക്കില്ലല്ലോ. അതെല്ലാം പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ലക്ക് ഫാക്ടർ അല്ലേ. ഞാനാ
അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞ അവസാനത്തിലാണെങ്കിലും സിജോയും ശ്രീതും കൂടി ഒരുമിച്ചാണ് ആ എവിക്ഷൻ ടൈം വരുന്നത്.
അതെ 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 അല്ല ബ്രോ, നമുക്കിത് പറയാൻ പറ്റില്ല.
അപ്പോഴും ആൾക്കാർ ഉദ്ദേശിക്കുന്നത്
ശ്രീതുവിന് മറ്റേ തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് ഫാൻസ് ഉള്ള ഒരാളാണ് ശ്രീതു. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കാം. നമുക്കൊരിക്കലും പറയാൻ പറ്റില്ലല്ലോ എവിടുന്നാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്, നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ വരുമ്പോഴത്തേക്കും എന്നെ ഇഷ്ടപ്പെടുന്ന ഇത്ര ആൾക്കാർ, അവരിഷ്ടപ്പെടുന്ന, നമുക്കത് നമുക്കത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഇന്ന ഇന്ന ആൾക്കാർ എന്നുള്ളത്.
അപ്പൊ ഞാനിപ്പോ പറയണ, ഇപ്പൊ നമ്മള് ഒരുപാട് ആൾക്കാർ പുറത്ത് ചർച്ച നടക്കുന്നുണ്ട്, ഇത് ജാസ്മിന് ഫേവറേറ്റ് ആയിട്ടുള്ള ഷോയാണ് എന്ന് ഒരുപാട് നടക്കുന്നുണ്ട്.
ആ
അപ്പൊ അങ്ങനെ ഏഹ്, സിജോക്ക് തോന്നില്ല?
ആ ഓ ഞാനത് കേട്ടില്ല. അല്ല, അങ്ങനെയൊന്നും ഒരാൾക്ക് ഫേവർ ചെയ്യുന്ന ഒരു സീസൺ അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ എന്തിനാണ് നോക്കി കാണുന്നത് അതിനെ? കാരണം ഞാൻ അതിനകത്ത് മത്സരിച്ചൊരു വ്യക്തിയാണ്.
ഓക്കെ,
അപ്പം ഒരാളെ ഫേവർ ചെയ്ത്, കാരണം ലാലേട്ടൻ തന്നെ എത്രയോ വീക്കെൻഡിൽ അവരെ ചോദ്യം ചെയ്തിട്ടുണ്ട്, പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരാളെ ഫേവർ ചെയ്ത് മാത്രം ഒരു ഷോ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടില്ലേ പുറത്തുനിന്ന് തീർച്ചയായിട്ടും. അപ്പോൾ അകത്ത് നിൽക്കുമ്പോഴത്തേക്കും എന്നെ സംബന്ധിച്ചോളം ഞാൻ അങ്ങനെ ഒരാളെ ഫേവർ ചെയ്തതായിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നിങ്ങളല്ലേ പുറത്ത് നിന്ന് കണ്ട ആൾക്കാർ, നിങ്ങളാണ് അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട ആള്. ഞാൻ അകത്ത് നിന്ന സമയത്ത് എനിക്ക് ഇന്നാളെ ഫേവർ ചെയ്തു അങ്ങനെ അത് തോന്നിയിട്ടില്ല.
സിജോന്റെ ഇതില് കപ്പടിക്കാൻ ചാൻസ് ഉള്ള ആരാ?
ആ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾ കപ്പടിക്കും.
അത് ഞങ്ങൾക്കും അറിയാം. ആ, എന്നാലും
അല്ല അങ്ങനെയല്ല, ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം ഇപ്പൊ എനിക്കിപ്പോ ഒരിക്കലും ഇന്ന ആള് കപ്പടിക്കുമെന്ന് എനിക്കിപ്പോ പറയാൻ പറ്റില്ല. കാരണം നേരത്തെ ബ്രോ ചോദിച്ച ചോദ്യം ഉണ്ടായിരുന്നു, സിജോ പുറത്ത് പോകില്ലെന്നല്ലേ വിചാരിച്ചിരുന്നത്. ഓഫ്കോഴ്സ് ഞാൻ പുറത്ത് പോകില്ലെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇപ്പം ഞാനിപ്പോ പറയാണ് ഇന്നാള് കപ്പടിക്കും എന്ന് പറയുന്ന അർത്ഥമില്ല. കാരണം ഓൾറെഡി എന്റെ പ്രെഡിക്ഷൻ ഒരു തവണ തെറ്റിപ്പോയ ആളാണ്. അപ്പൊ ഞാനിപ്പോ വീണ്ടും ഒന്നുകൂടെ പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് ഞാൻ എന്തിനാണ് അങ്ങനെ മുതിരുന്നത്? കാരണം അത് മാത്രമല്ല, ഞാൻ ആറ് പേരകത്തുള്ള ഈ ലാസ്റ്റ് ടൈമിൽ ഞാൻ വന്നിട്ട് ഒരാളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പൊ നേരത്തെ ബ്രോ പറഞ്ഞ പോലെ സിജോനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ പുറത്തുണ്ടെങ്കിൽ അതപ്പം ഒരു വലിയ വേറൊരു രീതിയിലേക്ക് ഒരു ആംഗിളിലേക്ക് മാ നമ്മൾ ഒരു ആംഗിളിലേക്ക് മാത്രം ചുരുക്കുന്ന പോലെ ആയിപ്പോകും.
ഓക്കെ.
ഇപ്പം ആ- ആറ് പേർക്കും എന്തായാലും എന്നെക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പുറത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പുറത്തും അവരകത്തും ഉള്ളത്. അപ്പൊ അവർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഉറപ്പായിട്ടും വോട്ട് ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഏ- ഏ- നമ്മളിപ്പോ നൂറ് ദിവസത്തെ ഗെയിം കണ്ടില്ലേ? അപ്പൊ ഏറ്റവും മികച്ച രീതിയിൽ അവിടെ ആരാണോ ഗെയിം കളിച്ചിട്ടുള്ളത് അവർക്കാണ് വോട്ട് ചെയ്യേണ്ടത്. അപ്പൊ അതനുസരിച്ച് ഒരു വിന്നർ ഉണ്ടാവും. അപ്പൊ അതിനാണ് മാറ്റ് കൂടുന്നത് എപ്പോഴും.
അല്ല, ഇപ്പൊ സിജോ ആണ് ഞ- ഞങ്ങളുടെ അഭിപ്രായത്തിലും പ്രേക്ഷകരുടെ അഭിപ്രായത്തിലും ഏറ്റവും കൂടുതൽ നല്ലോണം കളിച്ച സിജോ ആണ്.
കളിച്ചതിൽ ഒരാൾ.
ആ, ഒരാൾ ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നതിലും ഒരാൾ സിജോ ആണ്.
ആഹാ. അങ്ങനെ ആ
എന്തുകൊണ്ട് ഔട്ടായി എന്നാണ് ആൾക്കാർ പറയുന്നത്. അത് എന്തുകൊണ്ടാ? അതാണ് ചോദ്യം.
അല്ല, അ- ഞാൻ അതറിയാനാണ് ഞാൻ പുറത്തു വന്നിരിക്കുന്നത്. അത് ഞാൻ ഇനി ക- അന്വേഷിക്കും, കണ്ടെത്തുന്നതാണല്ലോ.
ആണോ?
അപ്പൊ ഞാനിനി അന്വേഷിച്ചിട്ട് വേണം അത് കണ്ടെത്താനായിട്ട്. ഞാൻ ആക്ച്വലി ഫോൺ കിട്ടിയത് എനിക്ക് ഇന്നലെയാണ്.
ഓക്കെ.
അപ്പൊ എന്നെ സംബന്ധിച്ചോളം ഞാൻ അ- അന്വേഷിച്ചിട്ടല്ല അത് കണ്ടെടുത്തേണ്ടത് എന്തുകൊണ്ട് ഞാൻ പുറത്ത് വന്നു എന്നുള്ളത്. ഞാൻ ലാലേട്ടന്റെ എപ്പിസോഡിലും പറഞ്ഞിരുന്നു, ആ, ഞാൻ അവിടെ ചെയ്യുന്ന പ്രവർത്തിയിൽ ഞാൻ ഹാപ്പി ആയിരിക്കും. ഞാൻ ചെയ്യുമ്പോൾ എനിക്കറിയില്ല എന്തൊക്കെയാണ് ആൾക്കാർ കാണുന്നത്, എന്തൊക്കെ ആൾക്കാർ കാണുന്നില്ല എന്ന് എനിക്കറിയില്ല. ഞാൻ പുറത്ത് വരുമ്പോൾ എനിക്ക് ഇനിയാണ് പരിശോധിക്കേണ്ടത്, എന്ത് കണ്ടു, എന്ത് കണ്ടില്ല, എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് എന്താണ്, ആ, അതെല്ലാം ഞാൻ ഇനിയാണത്. പിന്നെ ആ, ഒരു കാര്യം പറയാം. ഇപ്പൊ എന്റെ നന്ദൂട്ടൻ, സായി, അവർ ഞാൻ അവിടെ വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, അ- അതെന്റെ ഒരു ബ്രദറാണ്, എന്റെ സിസ്റ്ററാണ്. അതൊരിക്കലും ബിഗ് ബോസിൽ പോയിട്ടൊരു കോംബോ ഉണ്ടാക്കി വോട്ട് അങ്ങനൊന്നും അല്ല എന്റെ അർത്ഥം.
ആ.
ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ആ, എന്നെ സംബന്ധിച്ചോളം എന്റെ ഏറ്റവും മോശം സമയത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ഞാൻ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്, അർജുൻ, ശരണ്യ, സായി, നന്ദന എന്നുള്ള നാല് പേരുടെ പേരെടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചോളം ആ, എന്റെ ഒരുപാട് മോശം കണ്ടീഷൻ, ഇപ്പോൾ ഹോട്ടൽ ടാസ്കിനിടയിൽ എനിക്ക് അവിടുന്ന് ആ, എനിക്ക് ഡോക്ടേഴ്സ് പറഞ്ഞത് സിജോ ഹോട്ടൽ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റില്ല, ആ, മാറി നിൽക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് മാറി നിൽക്കാൻ പറ്റില്ല, എനിക്ക് ഗെയിം കളിക്കണം. അന്ന് എനിക്ക് ഒന്നര മണിക്കൂറിന്റെ ട്രിപ്പ് എടുത്ത് ട്രിപ്പ് ഇട്ട് കിടത്തിയിട്ടുണ്ടായിരുന്നു. അന്നോട്ടാണ് എനിക്ക് ആ, പന്ത്രണ്ട് മെഡിസിൻസ് ആണ് ഒരു ദിവസം ഉണ്ടായിരുന്നത്, I mean tablets ആണ് ഒരു ദിവസം ഉണ്ടായിരുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചോളം ആ- ആ ഒരു മോശം സമയത്ത് എന്റെ കൂടെ നിന്ന ആൾക്കാരാണ് അവർ. അത് അവരൊരിക്കലും ഗെയിമേഴ്സ് ഒന്നും അല്ല. ഇപ്പോൾ ഈ നിൽക്കുന്ന നന്ദൂട്ടനാണ് എന്നെ എല്ലാ ദിവസവും വന്നിട്ട് ആ, ചേട്ടാ, ആ, ഈ മെഡിസിൻ കഴിക്കുക, ഈ വെള്ളം കുടിക്കുക. അപ്പൊ അത് ഗെയിം അല്ലല്ലോ, അതൊരു ആ, നമുക്കൊരു ലൈഫിന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടുന്ന കുറച്ച് ആൾക്കാരാണ്. അവരെ നമുക്ക് ഗെയിമേഴ്സ് ആയിട്ട് കണ്ട് അല്ലെങ്കിൽ ഓപ്പണൻസ് ആയിട്ട് കണ്ട് മത്സരിക്കാൻ പറ്റില്ല. അത് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അങ്ങനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച കുറച്ച് ബന്ധങ്ങളാണ്. അല്ലെങ്കിൽ അവരിവിടെ വരേണ്ട ആവശ്യമില്ല. ഇപ്പൊ സായിബ് മലപ്പുറത്തുനിന്നും അവൾ തൃശ്ശൂരിൽ നിന്നൊക്കെ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ആ ആത്മബന്ധം ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്ക് ഇവിടെ വരേണ്ട ആവശ്യമില്ല. എത്ര ആൾക്കാർ കൊച്ചിയിലുണ്ട്. അപ്പൊ അതൊരു ഓട്ടോമാറ്റിക്കലി അവിടെ നടക്കുന്നൊരു ബന്ധമാണ്, അവിടെ ഉണ്ടാകുന്നൊരു ബന്ധമാണ്, ഉണ്ടാക്കപ്പെട്ടതല്ല, അത് ഉണ്ടായി വന്നതാണ്. അതിനുള്ള വാല്യൂ എപ്പോഴും എനിക്ക് ഞാൻ.